അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു ഇസ്തഈനു ബിസ്സബ്രി വസ്സലാഹ് ഇന്നല്ലാഹ മഅസ് സാബിരീൻ. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദ്, എൻ്റെ പ്രിയപ്പെട്ട മുത്താലിം സുഹൃത്തുക്കളെ, ഇന്നത്തെ ഈ വേളയിൽ ക്ഷമയെക്കുറിച്ച് ഒരല്പം സംസാരിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ക്ഷമയെന്ന് പറയുന്നത് ഒരു മുഅ്മിനിൻ്റെ ജീവിതത്തിൽ ഏറ്റവും അനിവാര്യമായ ഒരു കാര്യമാണ്. യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ആയുധവുമാണ് ക്ഷമ എന്നുള്ളത്. സാധാരണ നമുക്ക് എല്ലാവരിലും വളരെ കുറഞ്ഞൊരു സാധനവുമാണ് ഈ ക്ഷമ എന്നുള്ളത്. ഏതൊരു കാര്യം വന്നാലും അതിനെ എതിർത്ത് നിൽക്കാൻ മാത്രമാണ് നാം ശ്രമിക്കുന്നത്. എന്നാൽ അതൊന്ന് ശ്രമിച്ചു നോക്കാൻ, ക്ഷമിച്ചു നോക്കാൻ ആരും തുനിയുന്നില്ല. എടുത്തു പറയുകയാണെങ്കിൽ ക്ഷമയുടെ ഏറ്റവും വലിയൊരു പ്രാധാന്യം എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രീതി ലഭിക്കുക എന്നത് തന്നെയാണ്. ക്ഷമയെന്ന് പറയുമ്പോൾ നമുക്ക് തിരിച്ചടിക്കാനുള്ള കഴിവുണ്ടായിട്ടും നമ്മൾ അവിടെ ക്ഷമിച്ചു നിൽക്കുക എന്നതാണ് ക്ഷമ എന്ന് പറയുന്നത്. അത് രണ്ട് വിധത്തിൽ കാണാം. ഒന്ന്, സാധാരണയിൽ മനുഷ്യനായി ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ. ഒരു മനുഷ്യൻ നമ്മളെ ഉപദ്രവിക്കുകയും അങ്ങനെ നമ്മൾ അവരോട് തിരിച്ച് അവരെ ഉപദ്രവിക്കാനുള്ള കഴിവ് നമുക്ക് ഉണ്ടായിട്ടും നമ്മൾ അവരോട് ഒന്നും ചെയ്യാതെ അവിടെ പുഞ്ചിരിച്ചുകൊണ്ട് ക്ഷമിക്കുന്ന ഒരു വിഭാഗം. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഓരോ പരീക്ഷണങ്ങളിലും ക്ഷമിക്കുന്ന ഒരുപാട് മനുഷ്യന്മാർ. അതായത് നമ്മൾക്ക് അള്ളാഹുവിൽ നിന്നുള്ള രോഗങ്ങളിൽ രോഗങ്ങളുണ്ടാകും. അതുപോലെ നാം ചെയ്യുന്ന ബിസിനസ്, അതുപോലെ ജോലികളിൽ എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴേക്ക് അള്ളാഹുവിനെ എതിര് പറയുന്ന ഒരുപാട് ആളുകൾ. എന്നാൽ അവിടെയും ക്ഷമിക്കുന്ന ആളുകളാണ് യഥാർത്ഥ മുഅ്മിനീങ്ങൾ. ക്ഷമ എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ പകുതിയായി തന്നെ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ നമ്മുടെ മുൻഗാമികളെ വെച്ച് നോക്കുകയാണെങ്കിൽ അവർ ഒരുപാട് എല്ലാ കാര്യങ്ങളിലും ക്ഷമിച്ച ഒരു ആളുകൾ തന്നെയാണ്. അതിനെക്കുറിച്ച് ഖുർആനിലും ഹദീസിലും ഒരുപാട് കാര്യങ്ങൾ പറയുന്നുമുണ്ട്. അള്ളാഹു ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ പറയുന്നു, ഇന്നല്ലാഹു മഅസ് സാബിരീൻ, നിശ്ചയം അള്ളാഹു ക്ഷമാലുക്കളോട് കൂടെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ക്ഷമയുള്ള ആളുകളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.